ഏറ്റവും പുതിയ അപ്ഡേഷൻ മാസപ്പടി കേസിലാണ് വരുന്നത്. വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Mathew Kuzhalnadan M L A ഹർജി സമർപ്പിച്ചിരുന്നു. അത് തള്ളിയിരിക്കുകയാണ്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ആവശ്യം തള്ളിയിരിക്കുന്നത്. എന്തായാലും മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെ വിജിലൻസ് അന്വേഷണമില്ല. എം കെ വിനോദ് തുടരുകയാണ്. വിനോദ്, ഈ ഹർജിയിലെ മറ്റാവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്രധാനമായും ഉന്നയിച്ച ആവശ്യങ്ങൾ എന്തൊക്കെ?
പ്രധാനമായും ഉന്നയിച്ച ആവശ്യം എന്ന് പറയുന്നത് കോടതി തന്നെ നേരിട്ട് ഈ അന്വേഷണം നടത്തണമെന്നുള്ളതായിരുന്നു. കാരണം സംസ്ഥാനത്ത് അന്വേഷണ ഏജൻസികൾ വിശ്വാസമില്ല, അതുകൊണ്ട് പോലീസിന്റെ അന്വേഷണത്തിലൊന്നും വിശ്വാസമില്ല, അതുകൊണ്ട് കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കുക, അല്ലെങ്കിൽ കോടതി നിയോഗിക്കുന്ന ഒരു ജുഡീഷ്യൽ സംവിധാനം അന്വേഷിക്കുക എന്നുള്ളൊരു ആവശ്യമാണ് മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ ഈ ഈ കേസ് വിജിലൻസ് കോടതി തള്ളുന്നത് കൃത്യമായ തെളിവുകൾ ഇക്കാര്യത്തിലില്ല, അത് മാത്രമല്ല ഇതിൽ കോടതിക്ക് ഇടപെടാനുമാവില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ കേസ് തള്ളുന്നത്. മാത്യു കുഴൽനാടൻ വിവിധ തെളിവുകൾ ഹാജരാക്കിയിരുന്നു. കഴിഞ്ഞ ഈ കേസ് വീണ്ടും ഈ കേസിന്റെ അവധിക്ക് വെച്ച സമയത്ത് പുതുതായി നാല് തെളിവുകൾ കൂടി കുഴൽനാടൻ ഹാജരാക്കിയിരുന്നു. ഈ നാല് പുതിയ തെളിവുകൾ കൂടി പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ മാസപ്പടി കേസിൽ അന്വേഷണം വേണ്ട, അല്ലെങ്കിൽ കുഴൽനാടന്റെ ആവശ്യം ഇപ്പോൾ വിജിലൻസ് കോടതി തള്ളുന്നത്. അനു,
വിനോദ്, ഈ മാസപ്പടി കേസ് എന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പരിഗണനയിലുള്ള കേസാണ്. അതിന്മേലുള്ള നടപടിക്രമങ്ങളുമായി ഇ ഡിയും അതോടൊപ്പം എസ് എഫ് ഐയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഈ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടന്റെ നീക്കം.
അവിടെ ഒരു നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇക്കാര്യത്തിൽ ചില മെല്ലപ്പോക്കുകൾ മാത്യു കുഴൽനാടന്റെ ഭാഗത്തു നിന്നും ഇടത്തുണ്ടായി എന്നുള്ളതാണ്. കാരണം കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കണം എന്നുള്ളൊരു ആവശ്യം മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ശേഷം രണ്ടാമത് കോടതി നിർദ്ദേശിക്കുന്ന മറ്റൊരു ഏജൻസി അന്വേഷിച്ചാലും മതി.
ഏജൻസി അന്വേഷിച്ചാലും മതിയാകുമെന്നൊരു ഘട്ടത്തിൽ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ആ അവസരത്തിൽ കോടതി മാത്യു കുഴൽനാടനെ വിമർശിക്കുകയും ചെയ്തു. ഏത് ഏതാണ് നിങ്ങളുടെ ആവശ്യം, ഈ ആവശ്യത്തിൽ ഏതാണ് പ്രധാനപ്പെട്ട ആവശ്യം, അതിൽ ഉറച്ചു നിൽക്കൂ എന്ന് മാത്യു കുഴൽനാടനോട് പറയുകയും ചെയ്തു. എന്നാൽ വീണ്ടും കൂടുതൽ തെളിവുകൾ മാത്യു കുഴൽനാടൻ ഹാജരാക്കിയിരുന്നു. പക്ഷേ വിജിലൻസ് കോടതി ഈ അന്വേഷണം നടത്തണം എന്നുള്ള ആവശ്യം തള്ളുകയാണ് ചെയ്തത്. കാരണം കൃത്യമായ തെളിവുകളില്ല, ഇത് അത്തരത്തിലുള്ളൊരു അന്വേഷണത്തിലേക്ക് പോകേണ്ട കാര്യമില്ല എന്നുള്ള വാദങ്ങൾ സർക്കാർ അഭിഭാഷകൻ ഉയർത്തിയിരുന്നു. ആ വാദങ്ങൾ ന്യായം കണ്ടെത്തിയിട്ടാണ് ഇപ്പോൾ വിജിലൻസ് കോടതി അത്തരത്തിലുള്ളൊരു വിധി പുറപ്പെടുവിക്കുന്നത്. മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളുന്നു എന്നുള്ള വളരെ തന്ത്രപ്രധാനമായ ഒരു വിധിയാണ് വിജിലൻസ് കോടതി ഇന്ന് നൽകിയിട്ടുള്ളത്. അനു.
ശരി വിനോദ്, എന്തായാലും ഈ സർക്കാരിന് പോലും, സംസ്ഥാന സർക്കാരിന് പോലും ഏറെ നിർണായകമായ ഒരു കേസാണ് ഈ മാസപ്പടി കേസ് എന്നതിൽ തർക്കമില്ല. അതിലാണ് ഈ അന്വേഷണ ഏജൻസികളുടെ ഇടപെടൽ വന്നിരിക്കുന്നത്, നടപടിക്രമങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നതും. എന്തായാലും ഏറെ മുഖ്യമന്ത്രിയും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചോദ്യമുനയിൽ സംശയമുനയിൽ ആക്കിയ ഒരു കേസ് തന്നെയാണ് എന്നതിലും തർക്കമില്ല. അതിൽ ഈ അന്വേഷണ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ഈ അന്വേഷണം കടുപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. നേരത്തെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സമൻസ് നൽകാൻ ഇ ഡി ഒരുങ്ങുകയാണ്, ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചേക്കും എന്നുള്ള വാർത്തകൾ പോലും പുറത്തു വന്നിരുന്നു.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് തന്നെയാണ്. ഇപ്പോൾ വിജിലൻസ് കോടതി തള്ളിയെങ്കിലും ഈ കേസിൽ നിന്നും പൂർണ്ണമായി മുഖ്യമന്ത്രിക്കോ മകൾക്കോ മാറി നിൽക്കാനാവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തിയിരിക്കുന്നു. എസ് എഫ് ഐ ഒ എന്നുള്ള കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തുന്നു. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളെ പോലും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്താനുള്ള സാഹചര്യം വളരെ ശക്തമായി മുമ്പോട്ട് നിൽക്കുന്നു. അതുമാത്രമല്ല, കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ആ കമ്പനി ഉടമകളെ ഈ ഈ കേസിൽ ചോദ്യം ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകളെയും സ്വാഭാവികമായും ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അത് നിലനിൽക്കുമ്പോൾ, ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് വിജിലൻസ് കോടതി ഇത്തരത്തിൽ ഒരു ഹർജി തള്ളുന്നത്. അത് മതിയായ തെളിവുകളില്ല എന്ന വാദങ്ങൾ ഉയർത്തിയാണ് കോടതി ഇത് തള്ളുന്നത്. പക്ഷേ കേന്ദ്ര ഏജൻസിയുടെ മുമ്പിൽ കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അവർ മാസപ്പടി നൽകിയതുമായി ബന്ധപ്പെട്ട രേഖകൾ അവർക്ക് പരിശോധിക്കാൻ ലഭിച്ചിട്ടുണ്ട്. എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്കും ഇത്തരത്തിൽ മാസപ്പടി ഈ കരിമണൽ കമ്പനി കൊടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി കേന്ദ്ര അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ ഈ കേസിൽ നിന്നും മുഖ്യമന്ത്രിയും മകളും സമ്പൂർണ്ണമായി വിമുക്തരായി എന്ന് നമുക്ക് പറയാനാവില്ല. അന്വേഷണം അതിൻ്റെ ഓരോ ഘട്ടത്തിലും മുമ്പോട്ട് നീങ്ങുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിജിലൻസ് കോടതി ഈ കേസ് തള്ളിയെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഈ കേസ് ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അനു,
വിനോദ്, ഒന്നുകൂടി, ഈ ഹർജി സമർപ്പിച്ച എം എൽ എ പക്ഷെ അവകാശവാദം ഉന്നയിച്ചത് ഈ സി എം ആർ എൽ കമ്പനിക്ക് സംസ്ഥാന സർക്കാർ വഴിവിട്ട് സഹായം നൽകിയെന്ന് തന്നെയാണ്. അതിനെ ന്യായീകരിക്കുക അല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന രേഖകൾ തൻ്റെ പക്കൽ ഉണ്ടെന്നും അത് താൻ അഡീഷണലായി സമർപ്പിച്ചു എന്നുമായിരുന്നു മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് അറിയിച്ചിരുന്നത്.
അത് വളരെ വ്യക്തമാണ്. നമ്മളൊരു കോടതിയുടെ വിധിയെ നമ്മൾക്ക് വിമർശിക്കുന്നതിന് പരിധിയുണ്ട്, നമ്മൾക്കത് പറയാനാവില്ല. വിജിലൻസ് കോടതിയുടെ വിധിയാണ് അത്. കോടതി കണ്ടെത്തുന്ന രേഖകളുടെയും അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ന്യായാധിപൻ വിധി പറയുന്നത്. അതുകൊണ്ട് ആ വിധിയെ നമുക്ക് അന്ധമായി അത്തരത്തിൽ എതിർക്കാനാവില്ല. പക്ഷേ മാത്യു കുഴൽനാടൻ തെളിവുകൾ നൽകിയിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി തന്നെ ആ തെളിവുകൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയതുമാണ്. കാരണം അന്നത്തെ മിനിറ്റ്സിൽ ഈ ഈ പറഞ്ഞ കരിമണൽ കമ്പനിക്ക് പ്രത്യേക ഇളവ് നൽകാനുള്ള തീരുമാനം ആ മിനിറ്റ്സിൽ കരിമണൽ കമ്പനിക്ക് അനുവദിച്ചിട്ടുള്ള ഇളവുകൾ തുടങ്ങിയ ഇതിൻ്റെതായ രേഖകളെല്ലാം അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പക്ഷേ കോടതി അത് എത്ര ഗൗരവ ഗൗരവതരമായി പരിഗണിച്ചു, അല്ലെങ്കിൽ ആ വാദമുഖങ്ങൾ നിരത്തുന്നതിൽ മാത്യു കുഴൽനാടൻ്റെ അഭിഭാഷകന് എത്രമാത്രം കഴിഞ്ഞു, എന്നാൽ സർക്കാരിൻ്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ച വാദങ്ങളെ ചെറുക്കാൻ മാത്യു കുഴൽനാടൻ്റെ അഭിഭാഷകന് കഴിഞ്ഞോ എന്നുള്ളതൊക്കെ കോടതിക്ക് മുമ്പിൽ ഇരിക്കുന്ന ഒരു ഒരു നിയമപരമായ പ്രശ്നമാണ്. അതുകൊണ്ട് നമുക്ക് അത് അക്കാര്യത്തിൽ നമുക്ക് ഒരു അഭിപ്രായം പറയുക സാധ്യമല്ല. മാത്യു കുഴൽനാടൻ തെളിവുകളൊക്കെ ഹാജരാക്കിയിരുന്നു, പക്ഷെ കോടതിക്ക് അതൊന്നും വ്യക്തമായ തെളിവായി കോടതിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇപ്പോൾ ഈ വിധി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മാത്യു കുഴൽനാടൻ്റെ ഹർജി തള്ളിയത് മുഖ്യമന്ത്രിക്ക് നേരിയ ആശ്വാസമാണെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണം വളരെ ഗൗരവതരം തന്നെയാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ശക്തമായ തെളിവുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ മുമ്പിലുണ്ട്. ഇപ്പോഴെന്തായാലും മുഖ്യമന്ത്രിയും കുടുംബവുമെല്ലാം ഉല്ലാസയാത്രയ്ക്ക് വിദേശത്ത് പോയിരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തുന്ന സാഹചര്യമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനു.
കെ എം ആർ എല്ലിന്റെ കൈവശമുള്ള അധിക ഭൂമി നഷ്ടമാകാതിരിക്കാൻ സർക്കാർ നൽകിയ ഉത്തരവ്, അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേന്ദ്ര ഭൂഗർഭ ഭൂപര്യവേക്ഷണ മന്ത്രാലയം സ്വകാര്യ വ്യക്തികളുടെ ഖനന അനുമതി റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് നൽകിയ നിർദ്ദേശം, സി എം ആർ എല്ലിന്റെ അപേക്ഷ പരിഗണിക്കണമെന്ന മന്ത്രിസഭാ മിനിറ്റ്സ് എന്നീ രേഖകൾ ഹാജരാക്കി എന്നതായിരുന്നു Mathew Kuzhalnadan M L A അറിയിച്ചിരുന്നത്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ വാദം നടക്കുമെന്നായിരുന്നു മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ മതിയായ തെളിവുകളുടെ അഭാവത്തിൽ ഹർജി തള്ളിയിരിക്കുന്നു, ആവശ്യം തള്ളിയിരിക്കുന്നു എന്നാണ് വിജിലൻസ് കോടതി അറിയിച്ചിരിക്കുന്നതും. ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി വീണ വിജയന് പണം ലഭിച്ചു എന്നതായിരുന്നു ഹർജിയിലെ പ്രധാന ആരോപണം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, വീണ വിജയൻ അടക്കം ഏഴ് പേര് കേസിലെ എതിർകക്ഷികളായി വെച്ചിരിക്കുന്നു മാത്യു കുഴൽനാടൻ. അപ്രകാരം തന്നെയല്ലേ വിനോദ്?
അതെ, തീർച്ചയായും നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള രേഖകളാണ് മാത്യു കുഴൽനാടൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. അദ്ദേഹം ആ രേഖയുടെ പകർപ്പുകൾ മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ സി എം ആർ എൽ കമ്പനിക്ക് വഴിവിട്ട് കരാർ നൽകിയതുമായി ബന്ധപ്പെട്ട രേഖകൾ, അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ്, അക്കാര്യത്തിൽ ഇളവ് നൽകിക്കൊണ്ടുള്ള തീരുമാനം, ഇതെല്ലാം കോടതിക്ക് മുമ്പിൽ വെച്ചു. പക്ഷെ കോടതിക്ക് അത് മതിയായ തെളിവായി കോടതി പരിഗണിച്ചിട്ടില്ല എന്നാണ് ഈ വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്യു കുഴൽനാടന്റെ അഭിഭാഷകന് ഇത് എത്രമാത്രം കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ ഒരു ചോദ്യം തന്നെയാണ്. സർക്കാർ അഭിഭാഷകൻ മുന്നോട്ട് വെച്ച വാദഗതികളെ ചെറുക്കാൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും വളരെ പ്രസക്തമായ കാര്യമാണ്. എന്തായാലും ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് ഇപ്പോൾ കോടതി ഒരു വിധി പറഞ്ഞിട്ടുള്ളത്, ഈ ഈ കേസ് തള്ളുന്നു എന്നുള്ള കാര്യം. കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കണമെന്നുള്ള ഒരാവശ്യം തന്നെ കുഴൽനാടൻ ആദ്യമേ തന്നെ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ വാദങ്ങളൊന്നും കൃത്യമായി ഒരു തെളിവായി കണ്ടെത്താൻ കോടതി കോടതി അതിന് തയ്യാറായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വിധി വന്നിട്ടുള്ളത്. അനു.
ശരി, എം കെ വിനോദാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.